നമസ്കാരം. ഈ ന്യൂ മൂണിൻ്റെ എന്തെല്ലാം blessings ആണ് ഡിവൈൻ നമുക്ക് തരുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. നമ്മളിലേക്ക് ഒരു ഡിവൈനായിട്ട് ഒരു ലവ് കൊണ്ടുവരുന്ന ഒരു സമയമാണിപ്പോൾ. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരാൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ആകാം, മനസ്സ് മാറിയിട്ട് തിരിച്ചു വരുന്നതാകാം, അല്ലെങ്കിൽ ഒരു പുതിയ ലവ്, ഡിവൈനായിട്ട് കൊണ്ടുവരുന്ന ഒരു പുതിയ ലവുമാകാം. നിങ്ങൾക്ക് ഈ സമയം ഒരു സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും. സ്പിരിച്വലി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇവോൾവ് ആകാൻ പറ്റുന്ന ഒരു സമയമായിരിക്കും. നമുക്ക് ഒരുപാട് ഭഗവാന്റെ ഒരുപാട് അനുഗ്രഹമുള്ള ഒരു സമയമായിട്ട് ഇതിനെ കണക്കാക്കാം. നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കപ്പെട്ട പല കാര്യങ്ങളിലും വെളിച്ചത്തേക്ക് വരുന്നുണ്ട്. പല സത്യങ്ങളും നിങ്ങൾക്ക് വെളിച്ചത്തേക്ക് വരുന്നുണ്ട്. വീണ്ടും നിങ്ങൾക്ക് ഒരു സ്പിരിച്വൽ കാർഡ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളിലേക്ക് ഒരുപാട് വിസ്ഡം വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് വളരെയധികം നല്ലതാകുന്നുണ്ട്. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഇൻറ്റ്യൂട്ടീവായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പല ആൾക്കാരെയും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് സത്യത്തെ അറിയാൻ പറ്റുന്ന ഒരു സമയമാണ്. സ്പിരിച്വലി ഒരുപാട് അറിവ് നേടാൻ ഉള്ള ഒരു എനർജി നിങ്ങളിൽ ഈ സമയം ഡിവൈൻ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് വളരെയധികം നിങ്ങൾ ഇത്രയും നാളും പ്രവർത്തിച്ച ഒരു കാര്യം, നിങ്ങൾക്ക് പ്രയത്നം നിങ്ങൾക്ക് അവസാനിപ്പിച്ച് ഇനി ഒന്നും വയ്യ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടിനും ഒരു ഫലം ഉണ്ടാകുന്നു എന്നാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം അവസാനിക്കാൻ പോകുന്നു. ഒരു ഇറ അവസാനിക്കാൻ പോകുന്നു. നിങ്ങളുടെ ഒരു സൈക്കിൾ, ഒരു ഹാർഡ്ഷിപ്പിൻ്റെ ഒരു സൈക്കിൾ അവസാനിക്കാൻ പോകുന്നു. നിങ്ങളോട് ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ബൗണ്ടറി, മറ്റുള്ളവരിൽ നിന്നും ഹെൽത്തി ആയിട്ടുള്ളൊരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും നിങ്ങളോട് ഡിവൈൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു പേടി ഉണ്ടായിരിക്കാം, പഴയ പാസ്റ്റിൽ നിന്നുള്ള കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കപ്പെടുമോ എന്നുള്ളൊരു പേടി നിങ്ങളിലുള്ളതായിട്ട് കാണുന്നു. പക്ഷേ ഡിവൈൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ഹാർഡ്ഷിപ്പിൻ്റെ സമയം അവസാനിക്കാറായി, നിങ്ങൾക്കിനി അങ്ങനെ ഒരു പേടിയുടെ ആവശ്യമില്ല എന്നാണ് ഡിവൈൻ പറയുന്നത്. കഴിഞ്ഞു പോയ പാസ്റ്റിലെ ഒരു ലവ് ഓർത്ത് നിങ്ങളിപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ അതിൽ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിലും നിങ്ങളതൊന്നും ശ്രദ്ധിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ കൂടെയല്ല പോകുന്നത്. നിങ്ങളിപ്പോഴും ആ പഴയ സ്നേഹത്തെ ഓർത്ത്, നഷ്ടപ്പെട്ട സ്നേഹത്തെ ഓർത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. ഡിവൈൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളിലേക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ, നിങ്ങളിപ്പോൾ ഒരു ആ വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരവസ്ഥയായിരിക്കാം, ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. ഈ സമയത്ത് അവരിൽ നിന്ന് വളരെ ഫാസ്റ്റായിട്ട് വളരെ വേഗത്തിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇതാണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന ഒരു ന്യൂ മൂൺ ബ്ലെസ്സിങ്.
അതുമാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ മാത്രമല്ല നിങ്ങളിലേക്ക് വരുന്നത്, ആ വ്യക്തിയിൽ നിന്ന് ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഓഫർ വരുന്നുണ്ട്, ഒരു സ്റ്റെബിലിറ്റിയുടെ ഓഫർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നിച്ച് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ വളരെ പതുക്കെയാണ് അദ്ദേഹം നിങ്ങളിലേക്ക് എത്തുന്നത്. ഇതല്ലെങ്കിൽ നിങ്ങൾ ഒരു കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളല്ല എങ്കിൽ നിങ്ങൾക്ക് ഒരു പുതിയ ലവ്, ഒരു പുതിയൊരു ഓഫർ നിങ്ങളിലേക്ക്, ഒരു മെച്യൂർഡായിട്ടുള്ള ഒരാൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു എനർജി ഇതിൽ കാണാൻ കഴിയുന്നു. നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത് ടു ഓഫ് സോർട്സ് ആണ്. നിങ്ങൾക്കിപ്പോഴും ഒരു തീരുമാനത്തിൽ എത്താൻ പറ്റാത്തൊരവസ്ഥ. തീർച്ചയായിട്ടും ഇതൊരു നമ്മളിപ്പോൾ ഒരു ഫുൾ മൂണിന്റെ ന്യൂ മൂണിന്റെ blessings ആണ് എടുത്തതെങ്കിലും നമുക്ക് കൂടുതലായിട്ടും കിട്ടുന്ന ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകണോ അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കണോ എന്നുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തൊരു അവസ്ഥയായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം വികാരങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നു. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തെ മുറിപ്പെടുത്താനുള്ള ആഗ്രഹമില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയം കണ്ണ് കെട്ടി ഒന്നും എനിക്ക് കാണണ്ട, ഒന്നും എനിക്ക് അറിയണ്ട എന്നുള്ളൊരു സിറ്റുവേഷനിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഡിവൈൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയ അവസരങ്ങൾ വരുന്നുണ്ട്, തീർച്ചയായിട്ടും പുതിയ ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഇല്ലെങ്കിൽ പഴയ ആൾ മാനസാന്തരം സംഭവിച്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുക്കണം എന്നുള്ള ഒരു ഗൈഡൻസാണ് ഡിവൈൻ നിങ്ങൾക്ക് തരുന്നത്. Thank you. God bless you.